കാരൂർ നീലകണ്ഠപിള്ള എഴുതിയ ഉത്തരക്കടലാസ് എന്ന ചെറുകഥയുടെ ആദ്യ ഭാഗം നമ്മൾ കുറച്ച് വായിച്ചായിരുന്നു. ഇനി അടുത്ത ഭാഗം. സാർ, ഞാൻ ജയിച്ചോ? ജയിച്ച ഒരുവൻ ചോദിച്ചു. പലരും ചോദ്യം അനുകരിച്ചു. സാർ, ഞാൻ. ഞാനോ സാർ? ആരും ചോദിക്കേണ്ട. ലിസ്റ്റ് ഇവിടെ തൂക്കാൻ പോവുകയാണ്. സംശയമുള്ളവർ അത് നോക്കിക്കൊള്ളണം. വിജയികളുടെ ലിസ്റ്റ് നോട്ടീസ് ബോർഡിൽ തൂങ്ങി. ആ കുട്ടികൾ തിരക്കിക്കൂട്ടി. കേട്ടതൊന്നു കാണാൻ, കേൾക്കാത്ത പേരുണ്ടോ എന്ന് നോക്കാൻ, ആരെല്ലാം തോറ്റെന്നറിയാൻ, ജയിച്ചവരുടെ എണ്ണം അറിയാൻ, വായിച്ച് സാറിന് വല്ല വിടുതലും വന്നോ എന്ന് പരിശോധിക്കാൻ, രജിസ്റ്റർ നമ്പർ കൊണ്ട് വല്ല ഗുണവും കിട്ടുമോ എന്നറിയാൻ. ജയിച്ചവർ പ്രാമാണ്യം നടിച്ച് തോറ്റവരുടെ പേരുകൾ പറഞ്ഞു. ഹരിഹരൻ തോറ്റടാ, മത്തായിയും തോറ്റു. എനിക്ക് പനിയായിട്ടാ ഞാൻ തോറ്റത്. തോൽവിയെയും തോൽപ്പിക്കുന്ന ചില മിടുക്കന്മാർ പരാജയ കാരണം തങ്ങളുടെ ചുമലിൽ നിന്നു തള്ളി താഴെയിട്ടു. വാസു തോറ്റല്ലോടാ, ആറാം ക്ലാസ്സിലെ ഒരുത്തൻ പറഞ്ഞു. കുറേ നേരം കഴിഞ്ഞപ്പോൾ തിരക്കൊഴിഞ്ഞു. ലിസ്റ്റ് കാറ്റടിച്ചിളകി. അത് കാലിട്ടടിച്ചു. അതിനെന്തോ ഹൃദയവേദനയുള്ള മട്ട്. അതൊരു പഴഞ്ചരക്കായി കുറേ ദിവസങ്ങൾ കൂടി, വെക്കേഷന്റെ ശേഷകാലം കൂടി അവിടെ തൂങ്ങിക്കിടന്നു. പരീക്ഷാഫലം പറഞ്ഞതിനടുത്ത ദിവസം വാസുവും പിതാവും കൂടി ഹെഡ്മാസ്റ്റർ വീട്ടിൽ ചെന്നു. എന്താ വന്നത്? ഹെഡ്മാസ്റ്റർ ചോദിച്ചു. ഇവൻ ആറാം ക്ലാസ്സിൽ പഠിക്കുക. ഇവൻ തോറ്റെന്ന് പറഞ്ഞു. അതിനെന്താ, ഉത്സാഹിച്ചു പഠിച്ചു വരുന്നയാണ്ടിൽ ജയിക്കണം. ഇവനൊരു ക്ലാസ്സിലും തോറ്റിട്ടില്ല. തോൽവിയുടെ സ്വാദറിയാൻ ഈ കൊല്ലം കളിച്ചു നടന്നു. കുട്ടി പറഞ്ഞു. ഞാൻ എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതിയിരുന്നു. ഹെഡ്മാസ്റ്റർ. ഞാനിതെത്ര കേട്ടിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ നിന്നിറങ്ങി പോയതല്ലേ ഉള്ളൂ. ഒരു രക്ഷകർത്താവ്. എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതിയാൽ തോൽക്കുകയും മറ്റുമില്ല. 100-ന് 30ഓ 35ഓ മാർക്ക് കിട്ടാത്തവന് എന്തിനു കൊള്ളാം. കുട്ടി. ഞാൻ കഴിഞ്ഞ